പൂളമംഗലം ZMHS 2022 batch team ലോക വനിതാ ദിനത്തോടനുബന്ധിച്ച് നൽകുന്ന വനിതാ രത്നം അവാർഡ് കെ. ഹസീനയ്ക്ക് സമ്മാനിച്ചു.
മികച്ച സാമൂഹ്യ ഇടപെടലുകൾ നടത്തുന്ന സ്ത്രീകളിൽ നിന്നും ഓൺലൈൻ വോട്ടിംഗ് വഴിയാണ് തെരഞ്ഞെടുപ്പ് നടത്തിയത്. വനിതാ ദിനത്തോടനുബന്ധിച്ച് നടന്ന ചടങ്ങിൽ അഭിനന്ദന ഫലകവും പ്രത്യേക ഉപഹാരവും സമ്മാനിച്ചു. കൺട്രോൾ ടീം അംഗങ്ങളായ കെ.പി. റിഹാന, പ്രവിത കെ.വി., ഫൗസിയ, മുനീറ, ഷെഫീഖ, നസീമ, സിനി, നുസൈബ, റൈഹാനത്ത് എന്നിവർ സംബന്ധിച്ചു. News desk, media times.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
അൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ?
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്, അൽദാൻ ലെബനീസ് കുബൂസ്.